ഇലക്ടറൽ ബോണ്ട് കേസിൽ മോദി സർക്കാരിന് വീണ്ടും തിരിച്ചടി. എസ്ബിഐക്കെതിരെ വീണ്ടും സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. ദില്ലിയിൽ നിന്ന് വിഷ്ണു ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, എന്തൊക്കെയാണ് സുപ്രീം കോടതി പറയുന്നത്?
ഷമി, ഇപ്പോൾ സുപ്രീം കോടതി ഈ കേസിന്റെ വാദം തുറന്നുകൊണ്ടിരിക്കുകയാണ്. എസ്ബിഐക്ക് വേണ്ടി ഹാരിഷ് തൽവിയാണ് ഇപ്പോൾ ഹാജരായിരിക്കുന്നത്. ഇതിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഈ കേസ് തുടങ്ങിയപ്പോൾ തന്നെ ആവശ്യപ്പെട്ടത് ഈ ബോണ്ടുകളുടെ നമ്പറുകൾ ഉടൻ പുറത്തുവിടണം. ഈ നമ്പർ ഉൾപ്പെടെ സമ്പൂർണ്ണ വിവരങ്ങളാണ് ജനങ്ങൾക്ക് അറിയാൻ അവകാശമുണ്ട്. അതുകൊണ്ട് ഈ കോടതി ഓരോന്ന് പറഞ്ഞാൽ മാത്രമേ ഓരോന്ന് വെളിപ്പെടുത്തൂ എന്ന സമീപനം ശരിയല്ല എന്ന് ഇത്തരത്തിൽ സുപ്രീം കോടതി ആയി തന്നെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മാത്രമല്ല, ഇവിടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ഹാരിഷ് തൽവെ പറഞ്ഞത് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം മുദ്രവെച്ച കവറിലെ കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വിട്ടു എന്നുള്ളതായിരുന്നു. എന്നാൽ എന്തുകൊണ്ട് നമ്പർ ഉൾപ്പെടെ പുറത്തുവിടുന്നില്ല എന്ന് സുപ്രീം കോടതി ചോദിച്ചു. മാത്രമല്ല, നിങ്ങൾ ഹാജരായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് വേണ്ടിയാണോ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയാണോ വാദിക്കുന്നതെന്ന ചോദ്യം കൂടി സുപ്രീം കോടതി അതിര് കടന്ന് ചോദിക്കുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ടായി. പക്ഷെ താൻ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയല്ല, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് വേണ്ടിയാണെന്ന് പിന്നീട് മറുപടിയും ഇത്തരത്തിൽ ഹാരിഷ് തൽവയ്ക്ക് നൽകേണ്ടി വന്നു. ഏതായാലും അതിനിടെ ഈ ഒരു ചില വ്യവസായ സംഘടനകൾ ഈ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി ഇന്ന് ഹാജരായി. ഇതിൽ പ്രധാനമായും ഈ FICC ഫിക്കിയും അതോടൊപ്പം തന്നെ അസോച്ചമാണ് ഇതിൽ ഈ കക്ഷി ചേരാൻ വേണ്ടി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവരുടെ പേരുവിവരങ്ങൾ പരസ്യപ്പെടുത്തുന്നതിനെ എതിർത്തുകൊണ്ട് കക്ഷി ചേരാൻ വേണ്ടി എത്തിയത്. എന്നാൽ കോടതി അതിനെ രൂക്ഷമായി വിമർശിക്കുകയും നിങ്ങളെ ഇപ്പോൾ കേൾക്കാനാവില്ലെന്നും ഈ കോടതിയുടെ ഉത്തരവ് പറഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ എത്തിയതെന്നും ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അപേക്ഷ നൽകാൻ അല്ലെങ്കിൽ കോടതിയിൽ കൃത്യമായി ത്രൂ ആയി ഇമെയിൽ വഴി അപേക്ഷ നൽകി വേണം ഇത്തരത്തിൽ ഇത് കക്ഷി ചേരാൻ എത്തേണ്ടതെന്നും സുപ്രീം കോടതി പറയുകയും ചെയ്തു. പിന്നാലെ ഇവരോട് അപേക്ഷ സമർപ്പിക്കാനാണ് പറഞ്ഞത്. എന്തായാലും ഇപ്പോഴും ആ ഒരു സുപ്രീം കോടതിയിൽ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും വാദം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഷമ്മി.
ദില്ലിയിൽ നിന്ന് സിബിയാണ് വിവരങ്ങൾ നൽകിയത്.